ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് മരിയ. ഞാൻ കുവൈറ്റിൽ ഒരു സ്റ്റാഫ് നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാൻ 2022 ഉടമ്പടി എടുത്തത്. അതിനകത്ത് 6 നിയോഗങ്ങൾ വെച്ചതിൽ എനിക്ക് 4 സാധിച്ചു കിട്ടി. എൻ്റെ നാലാമത്തെ നിയോഗം എന്ന് പറഞ്ഞാൽ, ഞങ്ങൾക്ക് ദുബായിൽ ഒരു ഫ്ലാറ്റ് വിൽക്കാനുണ്ടായിരുന്നു. 16 വർഷമായിട്ട് അതിൻ്റെ വിൽപ്പന നടക്കുന്നുണ്ടായിരുന്നില്ല. ഇത് ഞാൻ ഉടമ്പടിയിൽ വെച്ചൊരു കാര്യമായിരുന്നു. അതുകൂടാതെ ഇവിടെ നിന്ന് ഇവിടുത്തെ കൃപാസന മാതാവിൻ്റെ പാർട്ടായിട്ട് കുവൈറ്റിലെ എല്ലാ ഫ്രൈഡേയും അഖണ്ഡ ജപമാല നടത്തുന്നുണ്ട്. അപ്പോൾ അതിലും ഞാൻ എനിക്ക് സാധിക്കുമ്പോഴൊക്കെ ഞാൻ പങ്കെടുക്കുകയും അതിൽ ഞാൻ നിയോഗം എഴുതിയിടുകയും ചെയ്യുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് പിന്നെ ഉടമ്പടി കാശുരൂപം നടക്കാതെ വന്നപ്പോൾ ഉടമ്പടി കാശുരൂപം എഗ്രിമെൻറ്റിൻ്റെ പുറത്ത് വെച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ കഴിഞ്ഞ് ഞാൻ എഴുതി വെച്ചതുപോലെ തന്നെ ഇതുപോലെ ഞാൻ എഴുതി വെച്ചു, മാർച്ച് 31-ാം തീയതിക്ക് മുൻപ് അതിൻ്റെ വിൽപ്പന നടക്കണം. കൂടാതെ ഞാനൊരു എമൗണ്ട് എഴുതി വെച്ചു. ആ കറക്റ്റ് എമൗണ്ട് അതുപോലെ തന്നെ മാർച്ച് 30-ാം തീയതി എനിക്ക് അവിടെ നിന്ന് കോള് വന്നു, അത് ഒരാൾ എടുക്കാൻ വന്നു എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ലീവ് പോലും കൂടെ കിട്ടേണ്ടതല്ല. കാരണം ഞാൻ ഓൾറെഡി ഒരു ലീവ് എടുത്തിട്ട് ജോയിൻ ചെയ്തിട്ട് 2 ദിവസമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ കാര്യം ഞാൻ ഇൻചാർജിനോട് പറഞ്ഞപ്പം എന്നോട് പോയിക്കോളാൻ പറഞ്ഞു. അതുകൂടാതെ ആ സമയത്ത് അവിടെ വലിയ ശക്തമായ ഇടിയും കാറ്റും മഴയും ഒക്കെ വെള്ളപ്പൊക്കം ഉള്ള ഒരു സമയമായിരുന്നു ദുബായിൽ. എൻ്റെ കൂടെയുള്ളവരെല്ലാം പറഞ്ഞു, ഈ സമയത്ത് നീ പോവണ്ട, പോയാൽ കാര്യങ്ങൾ നടക്കില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ ഫോർമാലിറ്റിയൊക്കെ നടക്കണമെങ്കിൽ 3 ദിവസമെങ്കിലും വേണ്ടി വരും എന്ന് അവിടെ നിന്ന് അവരും പറഞ്ഞു. അങ്ങനെ ഞാൻ ധൈര്യമായിട്ട് കൃപാസന മാതാവിൻ്റെ കാശുരൂപമൊക്കെ വെച്ച് പ്രാർത്ഥിച്ച് ഞാൻ ധൈര്യമായിട്ട് പോയി. അവിടെ ചെന്ന് ഞാൻ ഇവിടുന്ന് പോയ അന്ന് മുതൽ ഞാൻ തിരിച്ച് കുവൈറ്റിൽ തിരിച്ചെത്തുന്നത് വരെയും ഒരു മഴയും ഉണ്ടായിരുന്നില്ല. ന്യൂസിൽ വരെ അനൗൺസ് ചെയ്തതാണ്, 21 മുതൽ 26 വരെ ഉള്ള ദിവസങ്ങളിൽ ശക്തമായ മഴയും കാറ്റും ഉണ്ടാകുമെന്ന്. പക്ഷെ ഞാൻ പോയെടുത്ത് അവിടെ നിന്ന് ഞാൻ താമസിച്ചിടത്തുനിന്ന് 40 കിലോമീറ്റർ ദൂരെയായിരുന്നു ഈ ഫ്ലാറ്റ്. ഞങ്ങൾ പോയ വഴിക്ക് ഒരു വെള്ളം പോലും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഫോർമാലിറ്റി ആണെങ്കിൽ തന്നെ 3 ദിവസം എന്ന് പറഞ്ഞിടത്ത് ഒരു മണിക്കൂറിനുള്ളിൽ ജസ്റ്റ് എൻ്റെ ഒരു സൈൻ മാത്രമേ അവിടെ വേണ്ടി വന്നിരുന്നുള്ളൂ. അങ്ങനെ അത് ഞങ്ങൾക്ക് വിൽക്കാൻ സാധിച്ചു. ഞാൻ ഏത് എമൗണ്ടാണ് എഴുതി വെച്ചത് ആ എമൗണ്ട് അത് തന്നെ അവരെ ഞങ്ങൾക്ക് തരികയും ചെയ്തു. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, കുവൈറ്റിൽ കുറച്ച് നാളായിട്ടുള്ള നിയമമായിരുന്നു ബയോമെട്രിക് എല്ലാവരും എടുക്കണമെന്ന്. അതെടുത്താൽ മാത്രമേ നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റുള്ളൂ.
ഡിസംബർ ആയിരുന്നു അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് അവർ പറഞ്ഞിരുന്നത്. അപ്പോൾ ഞാൻ അതിന് മുന്നേ ലീവിന് പോരുന്നത് കൊണ്ട് എനിക്ക് ബയോമെട്രിക് അത്യാവശ്യമായിരുന്നു. ഒരു മാസത്തോളം ഞാൻ ട്രൈ ചെയ്തു ഓൺലൈനിൽ, രാത്രി ഉറങ്ങാതെ വരെ ഇരുന്ന് ഓൺലൈനിൽ ഞാൻ അപ്പോയിൻമെൻറ്റ് എടുക്കാനായിട്ട് ശ്രമിച്ചു, പക്ഷെ നടന്നില്ല. അങ്ങനെ ഞാൻ സങ്കടത്തോടുകൂടി മാതാവിൻ്റെ ഉടമ്പടി കാശുരൂപം പ്രാർത്ഥിച്ച് ഞാൻ ധൈര്യപൂർവ്വം ഒരു ദിവസം ഞാൻ ഈ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പോയി. അപ്പോയിൻമെൻറ്റ് ഇല്ലാതെ പോയി. അവിടെ ചെന്നപ്പോൾ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. 2-3 അറബി പോലീസുകാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവർ ഞാനവിടെ ചെന്ന് കയറിയപ്പോൾ തന്നെ എന്നെ സന്തോഷമായിട്ട് സ്വീകരിക്കുകയും ഒരൊറ്റ മിനിറ്റ് കൊണ്ട് എനിക്ക് അവരത് ക്ലിയർ ചെയ്ത് തരികയും ചെയ്തു. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ഫാമിലി നാട്ടിൽ പോയപ്പോൾ എൻ്റെ റൂമിലേക്ക് ഒരു നല്ലപോലെ അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരു സ്റ്റാഫിനെ എനിക്ക് കിട്ടി. പിന്നെ എനിക്ക് പറയാനുള്ളത്, കുവൈറ്റിലെ ഏറ്റവും വലിയ ഇടവകയായ അബാസിയ ഇടവകയിൽപ്പെട്ട അംഗമാണ് ഞാൻ. ആയിരങ്ങൾ പങ്കെടുക്കുന്ന ഡെയിലി വിശുദ്ധ കുർബാന, ഈ 2 വിശുദ്ധ കുർബാന സിറോ മലബാറിൻ്റേതായിട്ടുണ്ട്. അരമണിക്കൂർ വിശുദ്ധ കുർബാനയ്ക്ക് അരമണിക്കൂർ മുന്നേ അവിടെ ജപമാലയുണ്ട്. ഈ ജപമാലയിൽ സത്യത്തിൽ നേരത്തെയൊക്കെ ആണെങ്കിൽ 2 പേരുടെ മുന്നിൽ നിന്ന് ഞാൻ സംസാരിക്കുകയോ അല്ലെങ്കിൽ ജപമാല ചെല്ലാൻ എന്നെ വിളിച്ചാൽ ഞാൻ പോകുകയോ ഒന്നും ചെയ്യുകയുണ്ടായിരുന്നില്ല. കൃപാസന മാതാവിൻ്റെ ഉടമ്പടി എടുത്ത ശേഷം ഞാൻ എന്നും എനിക്ക് കിട്ടുന്ന ദിവസങ്ങളൊക്കെ ഞാൻ അവിടെ ജപമാല ചെല്ലുകയും നല്ല ക്ലിയറായിട്ട് യാതൊരു ഭയവും കൂടാതെ ഇത്രയും ആൾക്കാരുടെ മുന്നേ മൈക്കിൽ കൂടെ നിന്ന് ജപമാല ചെല്ലാനുള്ളൊരു വലിയ അനുഗ്രഹം ദൈവം മാതാവ് വഴി എനിക്ക് തന്നു. എനിക്ക് എന്തെങ്കിലും ഒരു പേടി, ഇത്രയും ആൾക്കാരുടെ മുന്നിൽ നിൽക്കുമ്പോൾ ഒരു പേടി തോന്നിയ ഉടനെ ഞാൻ കൃപാസന മാതാവിൻ്റെ ഈ അൾത്താരയിലെ ഈശോയെ, ഈ കുരിശിൽ കിടക്കുന്ന ഈശോയെ, ഈ കൃപാസന മാതാവ് ഇവിടെ ഇരിക്കുന്ന മാതാവിൻ്റെ സ്റ്റാച്ചു ഞാൻ എൻ്റെ ഓർമ്മയിലേക്ക് കൊണ്ടുവരും. കൂടാതെ കൃപാസന മാതാവിൻ്റെ കാശുരൂപമുള്ള ഒരു കൊന്തയായിരിക്കും ഞാൻ എടുത്തുകൊണ്ട് പോവുക. അപ്പോൾ എനിക്ക് യാതൊരു പ്രശ്നവും കൂടാതെ, ഒരു ഭയവും കൂടാതെ എനിക്ക് ജപമാല ചെല്ലാനും, അതുപോലെ തന്നെ കുരിശിൻ്റെ വഴി, നോയമ്പ് കാലത്ത് കുരിശിൻ്റെ വഴിയും, കഴിഞ്ഞ വർഷം ദുഃഖവെള്ളിയാഴ്ച ഒരു കുർബാനയുടെ കുരിശിൻ്റെ വഴി എനിക്ക് ഇത്രയും ജനങ്ങളുടെ മുന്നിൽ വെച്ച് മൈക്കിക്കൂടെ അൾത്താരയ്ക്ക് സമീപം അൾത്താരിൽ നിന്ന് ചെല്ലാൻ എനിക്ക് ദൈവം കൃപ നൽകി. അതുകൂടാതെ എൻ്റെ മോന് 12ാം ക്ലാസ് വരെ അവിടെ പഠിച്ചിട്ട് ഈ വർഷം ഇങ്ങോട്ട് ഞാൻ നാട്ടിലേക്ക് പറഞ്ഞു വിട്ടു. അപ്പോൾ അവൻ ആദ്യം പറഞ്ഞത്, അവൻ കമ്പ്യൂട്ടർ മാത്സ് ആയിരുന്നു എടുത്തത്. ആദ്യം അവന് ബിടെക്കിന് പോകണമെന്ന് പറഞ്ഞു. ഒന്നിലും ഒരു തീരുമാനം ഉണ്ടായിരുന്നില്ല. പിന്നെ പറഞ്ഞു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്. ഇന്ന് നമ്മളൊന്ന് ചോദിക്കും, നാളെ അവൻ വേറെ പറയും. പിന്നെ ആരൊക്കെയോ അവൻ്റെ കൂടെ നിന്നുള്ളവർ നേഴ്സിങ്ങിന് ഓസ്ട്രേലിയക്ക് പോയപ്പോൾ അങ്ങോട്ട് പോകണമെന്ന് വാശി പിടിച്ചു. അപ്പം ഇവന് വലിയ താല്പര്യമൊന്നും ഇല്ലെന്നുള്ള കാര്യം, നേഴ്സിങ്ങിനോട് ഇല്ലെന്നുള്ള കാര്യം എനിക്കറിയാം. കൂടാതെ നല്ല പൈസയും ചിലവാകും. അപ്പം ഞാൻ പറഞ്ഞു, നിന്നെ ഞാൻ ഇനി എന്തായാലും അങ്ങോട്ട് പോകണ്ട, വേറെ ഏതെങ്കിലും കോഴ്സ് നീ കണ്ടുപിടിക്കുക. ഇവൻ എന്നോട് പിണങ്ങുകയും പിണങ്ങിയിരുന്നിട്ട് എന്നോട് സംസാരിക്കുകയില്ല. ഞാൻ ഫോൺ വിളിച്ചാൽ ഫോൺ എടുക്കത്തില്ല. അങ്ങനെ കുറേ ദിവസങ്ങൾ കടന്നുപോയി. ആ സമയങ്ങളിൽ ഇവിടെയുള്ള എല്ലാ കോഴ്സിൻ്റെ അഡ്മിഷൻ കഴിഞ്ഞു. ഒരിടത്ത് അഡ്മിഷൻ കിട്ടിയാൽ അത് അവസ്ഥയായി. BCA ആണ് പിന്നീട് അവൻ പറഞ്ഞത്. BCA Bangalore തന്നെ അവന് വേണം, നാട്ടിൽ അവന് പഠിക്കാനൊട്ടും ഇഷ്ടവും ഇല്ല. അവസാനം ബാംഗ്ലൂർ തിരക്കിയപ്പം ബാംഗ്ലൂർ നമ്മൾ അവിടെ ആരെങ്കിലും ചെല്ലണം, അതിനോട് ഹസ്ബൻഡ് മാത്രമേ ഉള്ളൂ താനും. അങ്ങനെ അവിടെയും പോകാൻ പറ്റില്ല, ആ അഡ്മിഷനും പോയി. അതിനുശേഷം പിന്നീട് ചങ്ങനാശ്ശേരി മുതൽ ഓരോ കോളേജിലും ഞാനിരുന്ന് വിളിച്ചു നോക്കിയപ്പോൾ എല്ലായിടത്തും അഡ്മിഷൻ കഴിഞ്ഞു, എവിടെയും ഇല്ല. എന്നിട്ട് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച് അങ്ങനെ പാലാ സെൻറ്റ് ജോസഫിൽ അവൻ ഇൻറ്റിഗ്രേറ്റഡ് MCAക്ക് വിത്തിൻ 2 ഡേയ്സിൽ അവന് അഡ്മിഷൻ കിട്ടി. ആ കോളേജിൽ മാത്രം അഡ്മിഷൻ ക്ലോസ് ആയിരുന്നില്ല. ഇത്രയും വലിയ അനുഗ്രഹം എനിക്ക് തന്ന മാതാവിനും ഈശോയ്ക്കും ഒരു കോടി നന്ദി. എന്റെ ആത്മീയ ജീവിതം എന്ന് പറഞ്ഞാൽ ഞാൻ ഏത് ഡ്യൂട്ടി ആയാലും ഞാൻ പള്ളിയിൽ പോകും. അത് ഞാൻ ആൾത്താരയുടെ മുന്നിൽ മാത്രമേ നിൽക്കുകയുള്ളൂ, ഉറക്കെ ചെല്ലുകയും ചെയ്യും. ആരെയും ഈശോയുടെ കുരിശ് മാത്രമാണ് എന്റെ അഭിമുഖമായിട്ട് എനിക്ക് നിൽക്കുക. ഞാൻ എപ്പോഴും കുരിശ് നോക്കിയിരിക്കും. എത്ര കൊച്ചു കൊച്ചു പിള്ളേരുണ്ടെങ്കിലും ഞാൻ അവിടെ തന്നെ ആൾക്കാരുടെ മുന്നിൽ തന്നെ ഉണ്ടാകും. പള്ളി തുറന്നാൽ ഏറ്റവും ആദ്യം ചെല്ലുന്നത് ഞാനായിരിക്കും. അങ്ങനെ പിന്നെ ഞാൻ ജപമാലയാണെങ്കിലും മുടക്കാതെ ചെല്ലും. പിന്നെ ഈ കൃപാസന മാതാവിന്റെ ഉടമ്പടിയൊക്കെ എടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങിയതിന് ശേഷം ഒരു ജപമാല ചൊല്ലിക്കൊണ്ടിരുന്ന സ്ഥാനത്ത് എത്ര ജപമാല വേണമെങ്കിലും ചെല്ലാനുള്ള കൃപ എനിക്ക് കിട്ടി. കൂടാതെ ഞാൻ പള്ളിയിൽ പോകുമ്പോഴും മാർക്കറ്റിൽ പോകുമ്പോഴും കടയിൽ പോകുമ്പോഴും ഏതിലേ ഞാൻ പോയാലും എന്റെ കയ്യിലൊരു കൊന്ത ഉണ്ടായിരിക്കും. പോകുന്ന വഴിയൊക്കെ ഞാൻ ഒന്നുകിൽ ജപമാല ചൊല്ലിക്കൊണ്ട് പോകും, അല്ലെങ്കിൽ വിശ്വാസപ്രമാണം ചൊല്ലി എന്തെങ്കിലും ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് പോകും. മറ്റുള്ള ഒരു ചിന്തയും എനിക്കുണ്ടായിരിക്കില്ല. പിന്നെ അവിടുത്തെ ചാപ്പലാണെങ്കിലും പിന്നെ ഇവിടത്തെക്കാളും ഒരുപാട് ഭക്തിയിൽ എല്ലാവരും അവിടെ പ്രവർത്തിക്കുന്നു. പിന്നെ കാരുണ്യ പ്രവർത്തികൾ എനിക്ക് പറ്റാവുന്ന വിധത്തിൽ പാവപ്പെട്ടവരെ ഞാൻ സഹായിക്കുന്നുണ്ട്. പിന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ എന്റെ കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടി 3 മാസത്തേക്കുള്ള അല്ലെങ്കിൽ 90 ഡേയ്സിനേക്കുള്ള മാത്രമുള്ളൊരു ഇതായിട്ടല്ല ഞാൻ കരുതുന്നത്. കാരണം ഇതിനു മുന്നേയും എനിക്ക് വലിയ വലിയ അനുഗ്രഹങ്ങൾ മാതാവ് നൽകിയിട്ടുണ്ട്. അപ്പോൾ എന്റെ ജീവിതകാലം മുഴുവൻ ഒരു കാര്യസാധ്യത്തിന് വേണ്ടിയുള്ള മാത്രമല്ല, പക്ഷേ ചിലപ്പോഴൊക്കെ ഡ്യൂട്ടിയിൽ 5:30-ക്ക് ചെല്ലാനായിട്ട് നൈറ്റ് ഡ്യൂട്ടിയൊക്കെ വരുമ്പോൾ ചെല്ലാൻ സാധിക്കാറില്ല. അപ്പോൾ ചിലപ്പോൾ മറന്നു പോകാറുണ്ട്. കാരണം 4:30 ആകുമ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ നൈറ്റിലെ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഞങ്ങൾക്ക് മിക്കവാറും ചിലപ്പം ചെല്ലാൻ പറ്റാതെ വരും. അങ്ങനെ വരും. ഞാൻ ഓർക്കുന്ന എപ്പോഴാണ് അപ്പോൾ ഞാൻ ചെല്ലും. പക്ഷേ ഞാൻ മുടക്കിയിട്ടില്ല. പിന്നെ കൊന്തയും മറ്റു പ്രാർത്ഥനകളൊക്കെ സമയം കിട്ടുന്ന പോലെ ചെയ്യും. ഓൺലൈനിൽ പറ്റുന്നത് പോലെ അച്ഛന്റെ ധ്യാനം കൂടാറുണ്ട്, ഷെയർ ചെയ്യാറുണ്ട്. അവിടുത്തെ ഗ്രൂപ്പ് ഇവിടുത്തെ മിഷന്റെ ഭാഗമായിട്ട് അവിടെ ഒരു അഖണ്ഡ ജപമാല ഗ്രൂപ്പുണ്ട്, കൃപാസനം മാതാവിന്റെ. ഏകദേശം 2000-ൽ കൂടുതൽ ആൾക്കാർ ഈ ഒറ്റ ഗ്രൂപ്പിൽ തന്നെയുണ്ട്. ഞങ്ങൾ ഡ്യൂട്ടിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് എല്ലാ ഫ്രൈഡേയുമാണ് അത് ഓരോരുത്തരുടെ വീട്ടിൽ വെച്ച് നടത്തും. എന്റെ വീട്ടിലും ഒരു പ്രാവശ്യം ഞാൻ ജപമാല നടത്താനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു. അപ്പോൾ ഡ്യൂട്ടി അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഈ മോർണിംഗും ഈവനിങ്ങും നൈറ്റും ഒക്കെ ഉള്ളതുകൊണ്ട് 2 ഷിഫ്റ്റിനെ ഇത് ബാധിക്കും. ഒരു 7.5 മണിക്കൂർ വരും. പക്ഷേ എങ്ങനെയായാലും പറ്റുന്നത്ര ദിവസം ഓഫൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ ശ്രമിക്കും. പോയാൽ അവിടെ ഏറ്റവും ഉറക്കം ചെല്ലുന്നത് ഞാനായിരിക്കും. എത്ര ടയേർഡായാലും എത്ര ക്ഷീണിതയായാലും ഉറങ്ങിയില്ലെങ്കിലും മുട്ടുവേദന ഉണ്ടെങ്കിലും ഞാൻ മുട്ടുകുത്തി തന്നെ ചെല്ലും. എനിക്ക് അവിടെ ഇത് പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ ഒരു യാതൊരു അസ്വസ്ഥതയും ഉണ്ടാവാറില്ല.
ഇതൊക്കെ പിന്നെ കൃപാസന മാതാവിൻ്റെ പേപ്പർ ഞാൻ കഴിഞ്ഞ വർഷം ഇവിടെ വന്നപ്പോൾ ഉടമ്പടി റിന്യൂ ചെയ്തപ്പോൾ കിട്ടിയത് പോകുന്നതിന് മുന്നേ തന്നെ ഞാൻ ഇവിടെയെല്ലാം കൊടുത്തിട്ട് പോയി. ഇപ്രാവശ്യം എനിക്ക് 3 പാക്കറ്റ് കിട്ടിയപ്പോൾ ഞാനത് 6 പാക്കറ്റ് ഇപ്രാവശ്യം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും ദൈവത്തിനും ഒരുപാട് നന്ദി.
യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം 15:7 തിരുവചനം അരുളി ചെയ്യുന്നു, നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്ക് നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. അവിടെ രണ്ട് കാര്യങ്ങളാണ് പറയുക. നിങ്ങൾ എന്നിൽ വസിക്കണം, എൻ്റെ വാക്ക് നിങ്ങളിൽ നിലനിൽക്കണം. ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളാനാണ് ഈശോ പറയുക. ഉടമ്പടിയിലൂടെ എങ്ങനെയാണ് ഇഷ്ടമുള്ളത് ചോദിക്കുന്നവരാകുക ഓരോ മക്കളും ഓരോ വ്യക്തികളും എന്നുള്ളതാണ് ഇന്ന് മരിയ ജോസഫ് എന്ന ഈ മകള് ഇവിടെ പങ്കുവയ്ക്കുമ്പോൾ നാം അതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്, അതാണ് നമുക്ക് മനസ്സിലാകുന്നതും. തൻ്റെ ഫ്ലാറ്റൊക്കെ 16 വർഷമായിട്ട് തനിക്കത് വിറ്റു പോകുന്നില്ല. ഉടമ്പടി എടുത്തതിന് ശേഷം പിന്നീട് എത്ര പെട്ടെന്ന് തനിക്കതിനൊക്കെ സാധിച്ചു. അതുപോലെ ജീവിതം എങ്ങനെ മാറി. അവിടെ തന്നെ അഖണ്ഡ ജപമാലയുടെ ഗ്രൂപ്പുകൾ, എത്രയേറെ വ്യക്തികൾ, എത്രയേറെ പേര് പങ്കുകൊള്ളുന്ന ഗ്രൂപ്പാണത്, പങ്കെടുക്കുന്നുണ്ട്. അതിലൊക്കെ എല്ലാ വെള്ളിയാഴ്ചയും അതിനൊക്കെ ഇവർ കൊടുക്കുന്ന പ്രാധാന്യം. അതായത് ഇവിടെ നമുക്ക് നമ്മുടെ തൊട്ടുമുറ്റത്ത് എന്ന് പറഞ്ഞതുപോലെ കൃപാസനമുണ്ടെങ്കിലും ഇന്ന് എത്രയോ പേരാണ് ഇവിടെ ഈ ആലപ്പുഴ ഏരിയയിൽ തന്നെയുള്ളവർ എത്രയോ പേര് ഇവിടെ വരാത്തവർ കാണും. എന്നാൽ ഇന്ന് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ കൃപാസനം അൾത്താര അവരത് വണങ്ങുന്നു, അമ്മയെ ആദരിക്കുന്നു. ഇവിടുത്തെ പരിശുദ്ധ അമ്മയുടെ ഈ രൂപവും ഈ ക്രൂശിത രൂപവും തനിക്ക് ബലം നൽകുന്നു. താൻ അവിടെ അൾത്താരയിൽ ശുശ്രൂഷ ചെയ്യുവാനായിട്ട്, അൾത്താരയ്ക്ക് അടുത്ത് നിന്ന് ശുശ്രൂഷ ചെയ്യുവാനായിട്ട് തനിക്ക് സാധിക്കുന്നു. ഇതൊക്കെ ഇവിടെ പറയുന്നത് ആദ്യമായിട്ടായിരിക്കാം പലരും കൃപാസന അൾത്താരയിൽ കയറി വന്ന് നിന്ന് ഒരു മൈക്കൊക്കെ പിടിച്ച് സാക്ഷ്യം പറയുന്നത് തന്നെ. അതിനുള്ള ശക്തി, അതിനുള്ള കൃപ, അതിനുള്ള ധൈര്യം ഇതൊക്കെ തങ്ങൾക്ക് ലഭിച്ചത് ഈ ഉടമ്പടിയിലൂടെയാണ്. അതുകൊണ്ട് ഉടമ്പടി എന്ന് പറയുന്നത് നമുക്ക് ഇന്ന് മനുഷ്യൻ്റെ എല്ലാ ജീവിതത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള ഉത്തരമാണ്. ഒരു ഹോളിസ്റ്റിക് അപ്രോച്ചാണ് ഉടമ്പടി എന്ന് പറയുക. അതായത് അത് ഒരു പ്രത്യേകമായ ഒരു കാര്യം മാത്രമല്ല, എല്ലാ ജീവിതത്തിലെ എല്ലാ തലങ്ങളെയും സ്പർശിക്കുന്നുണ്ട്. അവിടെ ഭയം വിട്ടുമാറുന്ന അനുഭവങ്ങൾ വ്യക്തികൾക്കുണ്ടാകുന്നു. തങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും തങ്ങൾ ചെയ്യത്തിട്ടില്ലാത്ത കാര്യങ്ങൾ തങ്ങളെ കൊണ്ട് ചെയ്യിക്കുവാനായിട്ട് ഉടമ്പടിയിലൂടെ തങ്ങൾക്ക് പരിശുദ്ധ അമ്മ കൃപ നൽകുന്നു. ഈശോ തങ്ങളെ അതിനൊരുക്കുന്നു. ഇതൊക്കെ ഇവിടെ വന്ന് പങ്കുവയ്ക്കുമ്പോൾ എല്ലാ ജീവിതത്തിൻ്റെ എല്ലാ മണ്ഡലങ്ങളിലും ഉടമ്പടി ഇന്ന് നമ്മെ കൊണ്ടുചെന്ന് എത്തിക്കുകയാണ്. അതുകൊണ്ടാണ് ഉടമ്പടിയിലൂടെ എല്ലാം നേടാൻ പറ്റുന്ന ഒരു പ്രാർത്ഥന അനുഭവമായിട്ട് ഉടമ്പടി മാറുകയാണ്. അത് പ്രത്യേകം നാം ശ്രദ്ധിക്കേണ്ടത് ചൊല്ലുന്ന പ്രാർത്ഥനയല്ല, ചെയ്യുന്ന പദ്ധതിയാണെന്നുള്ളതാണ്. ഇന്ന് കുവൈറ്റിലൊക്കെ ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ അവിടെ ധ്യാനിപ്പിക്കാനൊക്കെ പോയ അനുഭവങ്ങൾ അച്ഛനും നമ്മോട് പങ്കുവെക്കുകയുണ്ടായി. അതുപോലെ അവിടെ നിന്നൊക്കെ ഓരോ വ്യക്തികൾ ഇവിടെ വന്ന് ഇന്ന് തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവെക്കുമ്പോൾ പരിശുദ്ധ അമ്മ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ സഞ്ചാരി മാതാവായിട്ട് അമ്മ എങ്ങനെയാണ് കടന്നു ചെല്ലുന്നത്, അതിലൂടെ ഓരോ കുടുംബവും എങ്ങനെ കൃപയുടെ കൂടാരങ്ങളായിട്ട് മാറുന്നു, ഇതൊക്കെയാണ് നമുക്ക് മനസ്സിലാവുക. അതുപോലെ തൻ്റെ മകൻ്റെ അഡ്മിഷൻ്റെ കാര്യം, എങ്ങും അഡ്മിഷനില്ല, എല്ലായിടത്തും ക്ലോസ് ചെയ്തു. എന്നാൽ ആ മകന് ഉചിതമായ രീതിയിലുള്ള ഒരു കോഴ്സൊക്കെ കൊടുത്ത് പരിശുദ്ധ അമ്മയുടെ കാശുരൂപവും പിടിച്ച് ഈ മകൾ പ്രാർത്ഥിക്കുമ്പോൾ എങ്ങനെയാണ് അതിന് വാതിലുകൾ തുറക്കുന്നത്. പിന്നീട് തൻ്റെ ഡ്യൂട്ടി അത് ഏത് സമയമാകട്ടെ എന്തുമാകട്ടെ, എന്നാൽ വിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളാത്ത ഒരു ദിവസം പോലും തനിക്കില്ല. തൻ്റെ ജീവിതത്തിൽ അതിനൊക്കെ ഈ മകള് സമയവും സാഹചര്യങ്ങളും കണ്ടെത്തുകയാണ്. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ 20-ാമത്തെ വർഷം നാം അനുസ്മരിക്കുമ്പോൾ, അതിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ തീർച്ചയായും സ്വർഗം സന്തോഷിക്കുകയാണ്. നാം ഇവിടെ ഈ ഉടമ്പടി അനുഭവങ്ങളൊക്കെ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് നാം പറയുമ്പോൾ സ്വർഗം പറഞ്ഞതൊക്കെ ചെയ്ത അമ്മ ഇന്ന് തീർച്ചയായും നമ്മുടെ അനുഭവ സാക്ഷ്യങ്ങൾ നാം പറയുമ്പോൾ, പങ്കുവെക്കുമ്പോൾ സ്വർഗവും സന്തോഷിക്കുന്ന രീതിയിൽ നമുക്ക് നമ്മുടെ സാക്ഷ്യങ്ങൾ പങ്കുവെക്കാനാകുന്നു എന്നുള്ളത് തന്നെ കൃപയുടെ ഒരു നിറവാണ്. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.